മുഅ്മിനീങ്ങളെ, സ്വലാത്തുന്നൂറ് ചെല്ലുകയാണ്. മനസ്സറിഞ്ഞ് നല്ല നീയത്തോടെ എല്ലാവരും ചെല്ലണം. അല്ലാ അല്ലാ, മഹദിയായ ഫാത്തിമ ഉമ്മ ചൊല്ലിയ സ്വലാത്താണ്, നമ്മളോട് ചെല്ലാൻ നിർദ്ദേശിച്ച സ്വലാത്താണ്. എൻ്റെ ഉമ്മമാരെ, ഉപ്പമാരെ, എല്ലാവരും ചെല്ലണം. ഇന്ന് സ്വലാത്ത് ചൊല്ലി അറിയിക്കുന്ന ദിവസമാണ്. ഒരുപാട് ആളുകൾ ചൊല്ലിയിട്ടുണ്ട്, പലരും മടികൂടി ചൊല്ലിയിട്ടില്ല. അല്ലാ, ചൊല്ലി അറിയിച്ച, ഇന്ന് സ്വലാത്ത് ചൊല്ലി അറിയിച്ച ഒരുപാട് ഉമ്മമാരുണ്ട്. റബ്ബേ, അവരുടെ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ. ഒരുപാട് തവണ ഒരു ലക്ഷം സ്വലാത്ത് അടക്കം ചൊല്ലുന്ന ഉമ്മമാരുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെയും നീ സ്വീകരിക്കണേ അല്ലാ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് കുടുംബങ്ങളിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. സ്വലാത്ത് ചൊല്ലാതെ മടി പിടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ചൊല്ലാനുള്ള തൗഫീക്ക് നീ നൽകണേ അല്ലാ, ചൊല്ലാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ, നൽകണേ അല്ലാ. സ്വലാത്തു ചൊല്ലിയാലേ മദീനയിലെത്തൂ, സ്വലാത്തു ചൊല്ലിയാലേ മുത്തുനബിയോട് ഇഷ്ടം വരൂ, സ്വലാത്തു ചൊല്ലിയാലേ ജീവിതത്തിൽ സന്തോഷമുണ്ടാകൂ. അതല്ലാത്തതിലൊക്കെ താൽക്കാലികമാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദി വന്നാസി അജ്മഈ. മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരെയും ഇഷ്ടപ്പെടുന്നു, മാതാവിനെ ഇഷ്ടപ്പെടുന്നു, പിതാവിനെ ഇഷ്ടപ്പെടുന്നു, ഈ ദുനിയാവിൽ നമ്മളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന എല്ലാവരെയും ഇഷ്ടപ്പെടുന്നു. എന്നാൽ ഇഷ്ടപ്പെടൽ ഏറ്റവും മുഖ്യമായതാരാണ്? ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ആരുടെയും ഈമാൻ പരിപൂർണമാവൂല. ഹത്താ ഏതുവരെ, അക്കൂന നീയാകുന്നത് വരെ, അഹബ്ബ ഇലൈഹി ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി, ആരിലേക്ക് ആരാകുന്നത് വരെ, നിന്റെ മാതാവിനേക്കാൾ പിതാവിനേക്കാൾ, നിന്റെ ഭാര്യയേക്കാൾ ഭർത്താവിനേക്കാൾ, നിന്റെ മക്കളെക്കാൾ, നിന്റെ സഹോദരങ്ങളെക്കാൾ, നിന്റെ ദുനിയാവിൽ നിനക്ക് ആരൊക്കെ കെൽപ്പ്, ആരൊക്കെ നീ ഇഷ്ടപ്പെടുന്നോ, എന്തിന് നിന്റെ നഫ്സിഹി, നിന്റെ ശരീരത്തെക്കാൾ നീ ഹബീബായ ലോകത്തിൻ്റെ നേതാവായ മുത്തുനബിയെ ഇഷ്ടപ്പെടുന്നത് വരെ. ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ, എല്ലാവരെക്കാളും മുത്തുനബിയെ ഇഷ്ടപ്പെടുന്നവനാണോ നീ? അത്രമേൽ അത്രമേൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ ഇഷ്ടപ്പെടുന്നത് വരെ മോനെ നിന്റെ ഈമാൻ പൂർണ്ണമല്ല.
ലാ യുഅ്മിനൂന പറഞ്ഞത്. അതുകൊണ്ട് അള്ളാന്റെ ഹബീബിനെ ഇഷ്ടപ്പെടാതെ വിജയിക്കാൻ കഴിയൂല. വഹാബികളുണ്ടോ അള്ളാന്റെ ഹബീബിനെ ഇഷ്ടപ്പെടുന്നത്? അവിടുത്തേക്ക് സ്വലാത്ത് ചൊല്ലുമോ? വഹാബികളുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകണ്ട. ജീവിക്കുന്ന അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം നട അവിടുന്ന് ആ ആശയത്തിൽ ഊന്നിക്കൊണ്ടുള്ള ജീവിതം നമുക്ക് വേണം. അതല്ലാതെ വഹാബിസത്തിൽ ഊന്നിക്കൊണ്ടല്ല, യുക്തിവാദത്തിൽ ഊന്നിക്കൊണ്ടല്ല, റബ്ബിനെ മോശം പറഞ്ഞുകൊണ്ടല്ല. അള്ളാഹിന് നന്ദി ചെയ്യണോ, റബ്ബിന് നന്ദി ചെയ്യണോ എങ്കിൽ ഹബീബായ മുത്തുനബിയെ ഇഷ്ടം വെക്കണം, ഹബീബായ പുന്നാര നബിയെ ഇഷ്ടം വെക്കണം. അള്ളാഹുവിലേക്ക് നമ്മളെ അടുപ്പിച്ചതാരാ? അത് ലോകത്തിൻ്റെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മരിക്കുന്ന സമയത്തും നമ്മളെ ഓർത്ത് വിലപിച്ച നേതാവാണ്. അവിടുത്തേക്ക് നമ്മൾ എല്ലാ നിലക്കും കടപ്പെട്ടിരിക്കുന്നുണ്ടേ. ആ നേതാവിനെ ജീവിതത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ടോ? ജീവിതം വിജയിക്കൂല, ജീവിതം രക്ഷപ്പെടൂല. അവിടുന്ന് എല്ലാ നിലക്കും ഹബീബായ മുത്തുനബിയെ പിൻപറ്റി നമുക്ക് ജീവിക്കണം. ഇത്തിബാഉ ബിസുനനി റസൂലില്ലാ, അവിടുത്തെ ഇഷ്ടപ്പെടുന്നതിൻ്റെ മാന അവിടുന്ന് പിൻപറ്റുക എന്ന് പറയുന്നത് വാക്കുവാലിഹി വാഫഅലിഹി, അവിടുത്തെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കണം, അവിടുത്തെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അതാണ് ഖാളി ഇയാദ് തങ്ങൾ അവിടുത്തെ കിതാബ് ഷിഫയിൽ വ്യക്തമായി അതിനെക്കുറിച്ച് അതിൻ്റെ ഡെഫിനിഷൻ പറഞ്ഞിട്ടുണ്ടല്ലോ. മുഅ്മിനീങ്ങളെ, എല്ലാ ഇമാമിങ്ങളും എല്ലാ മഹത്തുക്കളും എല്ലാവരും ഹബീബായ മുത്തുനബിയെ മഹബത്ത് വെച്ചിട്ടാണ് വിജയിച്ചു പോയത്. അതുകൊണ്ട് നമുക്കും വിജയിക്കണമെന്ന് കൊതിയുണ്ടോ? രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ മുത്തുനബിയെ ചേർത്തു പിടിച്ചോ. ഹബീബായ ലോകത്തിൻ്റെ നേതാവായ അഷ്റഫുൽ ഖൽഖ് തങ്ങളെ ചേർത്തു പിടിച്ച് അവിടുത്തെ സലാത്തു സലാമുകളൊക്കെ ചൊല്ലിക്കൊണ്ട് രക്ഷപ്പെടണം. നാദാ, നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ, തൗഫീക്ക് നൽകണേ അല്ലാ. സ്വലാത്ത് ചൊല്ലി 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 മദീനയിലെത്തണം, സ്വലാത്ത് ചൊല്ലി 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 മദീനയിലെത്തണം. ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തഅരിസുൽ ഹയ്യതു ഇലാ ജുഹ്രിഹാ. പാമ്പതിൻ്റെ മടയിലേക്ക് മടങ്ങും പോലെ വിശ്വാസികൾ മടങ്ങേണ്ടത് മദീനയിലേക്കാണ്, അതല്ലാതെ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്കല്ല. വിവിധമായ അവിടുത്തെ അടിച്ചു പൊളിക്കുന്ന രസിച്ച് രമിക്കുന്ന സ്ഥലങ്ങളിലേക്കല്ല.
അവിടുന്ന് നമ്മൾ മടങ്ങേണ്ടത് മദീനയാണ്. ആ മദീനയുള്ള രാജാവാണ് നമ്മുടെ നേതാവ്. ആ മദീനയുള്ള ജേതാവാണ് നമ്മളുടെ എല്ലാം എല്ലാമായ കരളിൻ്റെ കഷ്ണമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ കുറിച്ച് പറയുമ്പോൾ രോമങ്ങൾ അവിടുന്ന് ഉയർന്നു വരണം. ആ രൂപത്തിൽ രോമാഞ്ചമായി നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ അവിടുന്ന് കോരിത്തരിക്കണം. നമ്മുടെ നേതാവല്ലേ. വഇൻ വജദ്തു ഖൈറൻ ഹമിദ്തുല്ലാഹ് വഇൻ വജദ്തു ശർറൻ ഇസ്തഗ്ഫിറുത്തുല്ലാഹ്. മുഅ്മിനീങ്ങളെ, നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വിഷമിക്കുന്നതിനേക്കാൾ വിലപിക്കുന്നതിനേക്കാൾ അവിടുന്ന് മദീനയിലുള്ള നേതാവ് സങ്കടപ്പെടുന്നുണ്ട്. നമ്മളൊരു തെറ്റു ചെയ്യുമ്പോ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു. നമുക്കൊരു സന്തോഷം വരുന്നു, ഒരു നന്മ വരുന്നു, ഒരു നന്മ നമ്മളിൽ നിന്ന് വൈം വജത്തു ഖൈറൻ ഹമിത്തുല്ലാ, അള്ളാഹുവിലേക്ക് സ്തുതിഗീതങ്ങൾ അർപ്പിക്കുന്നതിന് മുന്നേ അവിടുന്ന് ലോകത്തിൻ്റെ നേതാവായ ഹബീബായ മുത്തുനബി അവിടുന്ന് നമുക്ക് വേണ്ടി ഹംദ് പറയുന്നു. മറന്നാലും മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, ഇത്രമേൽ നമുക്ക് വേണ്ടി ജീവിച്ച നേതാവ് വേറെ ആരാണ്? മുത്തുനബിയുടെ ജീവിതം നാം പാഠമാക്കണം. അവിടുത്തെ ജീവിതം വീട്ടിലെങ്ങനെ, കുടുംബത്തിലെങ്ങനെ, അങ്ങാടിയിലെങ്ങനെ, ശിഷ്യന്മാരോടെങ്ങനെ, സമുദായത്തിനോടെങ്ങനെ, മറ്റുള്ളവരോടെങ്ങനെ. അള്ള തന്നെ പറയല്ലേ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ, അങ്ങയെ ഞാൻ പടച്ചത് ലോകർക്ക് കാരുണ്യമായിട്ടാണ്. അവിടെ മുസ്ലിമീങ്ങളെന്ന് അവിടുന്ന് അടിവരയിട്ട് പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും കരുണയാണ്. മൃഗങ്ങൾക്ക്, മനുഷ്യർക്ക്, ജിന്നുകൾക്ക്, മലക്കുകൾക്ക്, എല്ലാ നിലക്കും എല്ലാ ഉലകത്തിന് ഉലകത്തിന് ഉലകത്തിനാകമാനം അവിടുന്ന് കാരുണ്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നേതാവിനെ സ്വലാത്ത് ചെല്ലാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഉമ്മ നഷ്ടമാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ടല്ലോ. ഇൻഷാ അല്ലാ അടുത്തയാഴ്ച വ്യാഴാഴ്ച വരുമ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും സ്വലാത്ത് ചൊല്ലുന്നവരാകണം, സ്വലാത്ത് ചൊല്ലി അറിയിക്കുന്നവരാകണം. വാട്സപ്പ് സംവിധാനം രൂപപ്പെടുത്തിയത് ഇതിനു വേണ്ടിയാണ്. സ്വലാത്ത് ചൊല്ലി അറിയിക്കുന്നതിൽ, സ്വലാത്ത് ചൊല്ലുന്നതിൽ നിന്ന് വിട്ടുപോകണ്ട. സ്വലാത്ത് ചൊല്ലി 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 മദീനയിലെത്തണം. അല്ലാ, ഞങ്ങൾക്ക് നീ തൗഫീക്ക് തരണേ അല്ലാ, ഞങ്ങളെ നീ മദീനയിലെത്തിക്കണേ റബ്ബേ.
ഇൻഷാ അല്ലാഹ് സ്വലാത്തുന്നൂർ ചൊല്ലുകയാണ്. നല്ല നീയത്ത് മനസ്സിൽ വെച്ച് നല്ല ഉന്മേഷത്തോടെ നല്ല റാഹത്തോടെ ചൊല്ലണേ. അല്ലാഹു സ്വീകരിക്കട്ടെ. بسم الله الرحمن الرحيم. اللهم صل على النور واهلي، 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 اللهم صل على النور واهلي.
اللهم صل على النور وأهله، اللهم صل على النور وأهله، اللهم صل على النور وأهله، اللهم صل على النور وأهله. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയതും പറഞ്ഞതുമെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ ഹബീബായ ലോകത്തിൻ്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് ചൊല്ലിയിട്ട് ഞങ്ങൾ ഉയർത്തുന്ന കരങ്ങളാണ്, നീ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങളോടൊപ്പം ചൊല്ലിയ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളടക്കമുണ്ട് അല്ലാ. നീറുന്ന ദുഃഖങ്ങളുമായി, നീറുന്ന വേദനകളുമായി, നീറുന്ന സങ്കടങ്ങളുമായി ഒരുമിച്ച് കൂടിയതാണ്. കൈവിടല്ലേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പത്തിലാക്കണേ അല്ലാ. കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ശാരീരിക മാനസിക ഡിപ്രഷനുകളുണ്ട്, എല്ലാം നീ പരിഹരിച്ചു സ്വീകരിക്കണേ അല്ലാ. ദുആഇന് ഇജാബത്തുള്ള മജ്ലിസാക്കി ഞങ്ങളുടെ മജ്ലിസിനെ നീ മാറ്റണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ വിജയിപ്പിച്ചു തരണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ, സന്തോഷിപ്പിക്കണേ അല്ലാ, വിജയിപ്പിച്ചു തരണേ അല്ലാ.